നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നേരിട്ട് കണ്ട ആളാണ് അബൂജഹൽ ലഅനത്തുല്ലാഹി അലൈഹി. നമ്മളിപ്പോ ഇന്നൊരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സ്വർഗത്തിൽ കിടക്കുന്നുള്ളത് നമ്മൾ അല്ലേ? അല്ലേ? മൻ റആനി ഫിൽ മനാമി ഫസയറാനി ഫിൽ യഖ്ലാ. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അതിന്റെ വ്യാഖ്യാനം പറഞ്ഞു, അയാൾ ഈമാൻ കിട്ടാതെ മരിക്കൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനാമിൽ കണ്ടാൽ. അപ്പൊ അതൊരു വലിയ സൗഭാഗ്യമാണ്, നമ്മൾ ആഗ്രഹിക്കേണ്ടതാണ്. സുബ്ഹാനല്ലാഹ്. ഇന്നലെ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ഗ്രന്ഥം, അതിൽ നിന്ന് മുതഅല്ലിമീങ്ങൾക്ക് ചെറിയൊരു ഭാഗം പറഞ്ഞു കൊടുക്കുമ്പോൾ മാതാപിതാക്കളോടുള്ള കടമകൾ വിശദീകരിക്കുന്ന പതിനാല് കടമകൾ പറയുന്നു. അതിലൊരു കടമ മഹാനവറുകൾ പറയുന്നുണ്ട്, മോനെ, മാതാപിതാക്കളോട് അട അദബുള്ളവനാകാൻ ഈ ബാപ്പാന്റെ പൊരുത്തം എനിക്ക് വേണമെന്ന് നീ ആഗ്രഹിക്കണം, ഈ ഉമ്മാന്റെ പൊരുത്തം എനിക്ക് വേണമെന്ന് നീ ആഗ്രഹിക്കണം. നമ്മുടെ കൽബിലത് വേണം. എനിക്കെന്റെ ബാപ്പാന്റെ പൊരുത്തം വേണം, എനിക്കെന്റെ ഉമ്മാന്റെ പൊരുത്തം വേണം, അത് ആഗ്രഹിക്കണം കേട്ടോ. അത് ബാപ്പാനോടുള്ള അദബാണ്, അത് ഉമ്മാനോടുള്ള അദബാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ മനാമിൽ കാണണമെന്ന് നമ്മൾ ആഗ്രഹിക്കണം. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അബൂജഹൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടു. എന്തുകൊണ്ട് അവൻ ഈമാൻ കിട്ടിയില്ല? അത്ഭുതങ്ങൾ അവൻ കണ്ടിട്ടുണ്ട്, ചന്ദ്രൻ പിളർന്നത് അവൻ കണ്ടിട്ടുണ്ട്. കാരണം അവൻ കണ്ടത് അബ്ദുള്ളാന്റെ മകനെയാണ്, അത്ഭുതങ്ങൾ കാണിക്കുന്ന ആളെയാണ്, സൗന്ദര്യമുള്ള ആളെയാണ്, സത്യം പറയുന്ന ആളെയാണ്, ക്ഷമയുള്ളവനെയാണ്. പക്ഷേ അബൂജഹൽ കാണാത്തത് റസൂലുള്ളാഹ്, അള്ള പറഞ്ഞയച്ച ആളാ. അതുകൊണ്ട് എന്റെ മുഅ്മിനീങ്ങളെ, നമുക്ക് മഹബത്ത് വേണമെങ്കിൽ, നമ്മുടെ ഈമാൻ കാമിലാകണമെങ്കിൽ നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചിന്തിക്കേണ്ടതും വായിക്കേണ്ടതും പഠിക്കേണ്ടതും അംഗീകരിക്കേണ്ടതും ഇത് അള്ള പറഞ്ഞയച്ച ആളാ. അബാന മൗലിദുഹു അൻ തീബി ഉൻസുരിഹി യാ തീബ മുബ്തദഇ മിൻഹു വമുഖ്തതമി. അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. ഞാൻ ആ അധ്യായം ഇന്ന് ഇന്ന് നമുക്കത് അതിന്റെ അർത്ഥം വെച്ച് പോകാന്ന് കരുതി. ഇനി സമയം ഉണ്ടെങ്കിൽ പറയാം. അപ്പൊ അത് ഒരു വരി ഒരു വരി പറഞ്ഞിട്ടുള്ളൂ. ഇൻഷാ അല്ലാഹ് എപ്പോഴെങ്കിലും ഒരു സമയം അങ്ങനെ ഓരോ ബുർദയിൽ ഓരോ അധ്യായം പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പോയാൽ നമുക്ക് നമുക്ക് അതിന്റെ ഒരു ആശയം നമുക്ക് മനസ്സിലായാൽ പിന്നെ ചെല്ലുമ്പോൾ ഭയങ്കര രസമുണ്ട്. അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ, അല്ലാഹു തആല ഖബൂൽ ചെയ്യുമാറാവട്ടെ. പ്രിയപ്പെട്ട